ആഗോള സഭയുടെ ശ്രദ്ധാ കേന്ദ്രമാണ് സീറോ മലബാർ സഭ എന്ന് എല്ലാവർക്കും അറിയാം. കാരണം പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. അങ്ങനെ പല കാരണങ്ങളും നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും അതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അതും സഭയിൽ സംഭവിച്ചു പോയതാണ്. അപ്പോൾ പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാ കത്തോലിക്ക ഭവനങ്ങളിലും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു പുസ്തകമെങ്കിലും ഇല്ല എങ്കിൽ അതിലെന്തോ കുറവുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ബൈബിളില്ല, ബൈബിൾ വായനയില്ല എങ്കിൽ അത് കുറവാണെന്ന് നമ്മൾ പറയും. ശരിയാണ്. വിശുദ്ധ ഗ്രന്ഥം പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. പരിശുദ്ധ കുർബാനയില്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിന് പോലും അർത്ഥമില്ല. കാരണം ദൈവം തിരുവചനങ്ങളിലൂടെ പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും ജീവിക്കുന്നതും ജീവിച്ച് കാണിച്ച് നമുക്ക് മാതൃകയായിട്ട് തരുന്നതും പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അതുകൊണ്ട് തിരുവചനം നമ്മുടെ കുടുംബത്തിൽ ഉള്ളതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു പുസ്തകമെങ്കിലും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പറയും. അങ്ങനെ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലേക്കും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു പുസ്തകമെങ്കിലും എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു പുതിയ പുസ്തകം സീറോ മലബാർ കുർബാന അനുഭവം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പുസ്തകമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വാട്സപ്പിലൂടെ ഈ പുസ്തകം അതിൻ്റെ ഉള്ളടക്കം മുഴുവനും വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വാട്സപ്പിലൂടെയും കൂടെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്താണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത? നേരത്തെ നമ്മൾ പറഞ്ഞു, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇവിടെ സീറോ മലബാർ കുർബാന, പ്രത്യേകം സീറോ മലബാർ കുർബാന, മറ്റ് രീതികളിലേക്ക് ഞാൻ പോയിട്ടില്ല. സീറോ മലബാർ കുർബാനയുടെ ദൈവശാസ്ത്രവും തിരുവചനങ്ങളുടെ അടിസ്ഥാനവും പ്രായോഗികതയുമൊക്കെ ഏറ്റവും ചുരുക്കമായി ഇതിനകത്ത് പടത്തോടു കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളർ ചിത്രങ്ങളാണ്. ആ പടത്തിലേക്ക് നോക്കി ആ സീറോ മലബാർ കുർബാനയുടെ പ്രധാനപ്പെട്ട നിമിഷങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് ദൈവശാസ്ത്രപരമായി പ്രായോഗികമായ ഒരു ചെറിയ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് സീറോ മലബാർ സഭ ആഗോള തലത്തിലുണ്ട്.
അതുകൊണ്ട് മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. അങ്ങനെയുള്ള ഈ പുസ്തകം മുപ്പത്തിനാല് പേജേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുസ്തകമാണ്. അതിൻ്റെ വലിപ്പത്തിലും അതൊരു ചെറിയ പുസ്തകമാണ്. ആ ഗ്രന്ഥം ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് നൽകാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അച്ചടി ചെലവ് പോലും ഇരുപതിൽ നിൽക്കുകയില്ല. നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൽ, ഓരോ കുടുംബത്തിലും, എല്ലാ കുടുംബത്തിലും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ആ ഒരു പുസ്തകം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇതിൻ്റെ പുറകിലുള്ള ഒരു ചേതോവികാരമുണ്ട്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭാഷയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം അല്ലെങ്കിൽ പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി പ്രസിദ്ധീകരിക്കപ്പെട്ട ദെസിദേരിയോ ദെസിദെരാവി എന്ന് പറഞ്ഞാൽ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന അപ്പസ്തോലിക കത്താണ്. ആ കത്തില് മൂന്നാമത്തെ നമ്പറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പ്രത്യേകം പറയുന്നുണ്ട്, അന്ത്യത്താഴ വേളയിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് എല്ലാവരെയും പെസഹാരഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ വലിയൊരു ഉത്തരവാദിത്വം അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ചു. ഈ വിഷയം മറ്റ് പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി വിശദീകരിച്ച് പറയുന്നില്ല. കുർബാന സ്ഥാപനത്തിൽ സംഭവിച്ചതാണ്. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വം അപ്പസ്തോലന്മാരെ അല്ലെങ്കിൽ സഭയെ ഈശോ ഭരമേൽപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ആ ദൗത്യത്തെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ മൂന്നാമത്തെ നമ്പറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പ്രത്യേകമായിട്ട് പറയുകയാണ്, ഈ ദൗത്യം നമ്മൾ എങ്ങനെയോ മറന്നുപോയി, അല്ലെങ്കിൽ മറ്റു പല വ്യഗ്രതകൾക്കിടയിൽ ഇത് അവഗണിക്കപ്പെട്ടു അവഗണിക്കപ്പെട്ടു. മാത്രമല്ല, ചിലരൊക്കെ കരുതി അല്ലെങ്കിൽ ചിലരൊക്കെ പഠിപ്പിച്ചു എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന്. ഇത് സഭയിൽ സംഭവിച്ചു പോയ ഒരു തെറ്റാണെന്നുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പ പരസ്യമായിട്ട് തൻ്റെ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന അപ്പസ്തോലിക കത്തിലൂടെ പറയുകയാണ്. ഇത് ഓരോ വ്യക്തിയും ഹൃദയത്തിന്റെ ഉള്ളിനുള്ളിലേക്ക് കടന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ പരിശുദ്ധ കുർബാനയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുവാനായിട്ട് എന്താണ് ചെയ്യുന്നത്? മറന്നുപോയി കാണാം. അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിന്റെ ഒരുപാട് വ്യഗ്രതകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ അവഗണിച്ചു അല്ലെങ്കിൽ മറന്നുപോയി. മൂന്നാമതായിട്ട്, എല്ലാവർക്കും കുർബാനയിലേക്ക് വിളിയില്ല എന്നുള്ളതായ ഒരു തെറ്റായ ചിന്താഗതി. പക്ഷേ വചനത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെയല്ലല്ലോ. ഈശോയുടെ എല്ലാ നിങ്ങളെ നിങ്ങളുമായി ഈ പെസഹ പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു എന്ന ആ ആശയം, വചനം ഇന്നും അന്തരീക്ഷത്തിലെ പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ദൗത്യമാണ്, ഓരോ വ്യക്തിയുടെയും ദൗത്യമാണ്.
തിരുവചനങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് വചനപ്രഘോഷകരായാൽ പോരാ, പരിശുദ്ധ കുർബാനയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരണം. സ്വർഗാരോഹണ വേളയിൽ എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾ ലോകം മുഴുവനും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാമോദിസ നൽകുവിൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? കൂദാശകളിലേക്ക് എല്ലാവരെയും കൊണ്ടുവരണം, സഭയുണ്ടാകണം. അതല്ലേ സ്വർഗാരോഹണ വേളയിലെ ഈശോയുടെ ആ കൽപ്പനയിൽ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ കുർബാനയിലും പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിയുടെയും ധാർമ്മികമായ ചുമതലയാണ് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഇത്രയും പറഞ്ഞു വെച്ച് അഞ്ചാമത്തെ നമ്പറിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയാണ്, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള നമ്മുടെ പ്രേക്ഷിത ദൗത്യത്തിൽ ഒരു നിമിഷം പോലും നമ്മൾക്ക് പാഴാക്കാനില്ല. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നാന്ന് പറയുന്ന മഹാജൂബിലി, ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന് രണ്ടായിരം വർഷം തികയാൻ പോകുന്ന ആ വർഷത്തിൽ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ പ്രേക്ഷിത ദൗത്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഒരു നിമിഷം പോലും നമ്മൾ കളയരുത്. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുക, ബാക്കി ദൈവം ചെയ്യും. ആ ഒരു ചേതോവികാരത്തിലാണ് ഈ പുസ്തകത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയുക. ഈ പുസ്തകം സ്വന്തമാക്കുവാനും വായിക്കുവാനും പഠിക്കുവാനും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള കൊണ്ടുവരുന്ന പ്രേക്ഷിതരായിട്ട് തീരുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.